ഭാര്യയുണ്ടെങ്കിൽ നല്ലൊരു ഭർത്താവായിരിക്കേണ്ടവൻ, മക്കളുണ്ടെങ്കിൽ നല്ലൊരു അപ്പനായിരിക്കേണ്ടവൻ, മാതാപിതാക്കൾക്ക് നല്ലൊരു മകനായിരിക്കേണ്ടവൻ, സമൂഹത്തിന് സാമൂഹിക പ്രതിബദ്ധതയുള്ളവനായി ജീവിക്കേണ്ടവൻ. ഇപ്പോൾ ആരോരുമില്ലാത്ത, എല്ലാ മനുഷ്യനും അവസാനം പോയി കിടക്കുന്ന ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുകയാണ്. ഒറ്റ വാക്കി പറയാം, സ്റ്റാർട്ടിങ്ങിലും റണ്ണിങ്ങിലും നിൽക്കേണ്ടവനെ പിശാച് ഫിനിഷിങ്ങിൽ എത്തിച്ചിരിക്കുകയാണ്. നിന്റെ ജീവിതത്തെ ഓടി നിൽക്കേണ്ട നിന്നെ, മാനിക്കപ്പെട്ട് നിൽക്കേണ്ട നിന്നെ ഒന്നും അല്ലാതാക്കി നിന്നെ ഫിനിഷിംഗ് പോയിന്റിൽ പിശാച് എത്തിച്ചെങ്കിൽ, നിന്റെ കുടുംബജീവിതം ഡിവോഴ്സ് എന്ന ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചെങ്കിൽ, നിന്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചെങ്കിൽ, നിന്റെ ഭാവി ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചെങ്കിൽ, നിന്റെ ബിസിനസ് അവൻ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചെങ്കിൽ, ഫിനിഷിംഗിൽ പോയവനെ സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവരും. ഇതൊരു ചെറിയ ദൂതായി കാണരുത്. ഫിനിഷിങ്ങിൽ പോയവനെ യേശു സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവരും. അവസാനിച്ചു എന്ന് വിധി എഴുതിയവനെ ആരംഭത്തിൽ കൊണ്ടുവരും. അത് വിശ്വസിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? എൻ്റെ കുടുംബജീവിതം കഴിഞ്ഞു, എൻ്റെ എല്ലാം അവസാനിച്ചു എന്ന് നീ ചിന്തിക്കുന്നിടത്തുനിന്ന് പുതിയതൊന്ന് തുടങ്ങാൻ ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ കുറിച്ച് നിരൂപിക്കണ്ട. മരുഭൂമിയിലൊരു വഴിയും നിർജ്ജനമായ പ്രദേശത്ത് നീരൊഴുക്കുകളെ ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞ ദൈവം നിന്നോട് പറയുന്നു, I will do the new things for your life. The things will change. പൈശാചിക ശക്തികൾ എന്നെ സ്വാധീനിച്ച് ബന്ധിച്ച് എന്നെ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ നിർത്തിയിരുന്നതാ. പലതും എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പലതിലും മുന്നേറണമെന്നുണ്ട്, പക്ഷെ എനിക്ക് മുന്നേറാൻ കഴിയുന്നില്ല. എല്ലാത്തിലും എന്നെ ഒതുക്കിക്കളഞ്ഞു, എന്നെ ഫിനിഷിങ്ങിൽ നിർത്തി. ഞാനങ്ങ് തനിച്ചായി പോയി. കല്ലറയിലെല്ലാവരും തനിച്ചല്ലേ, ഞാനങ്ങ് തനിച്ചായി പോയി എന്ന് ചിന്തിച്ച സാഹചര്യം നിനക്കുണ്ടോ? അങ്ങനൊരു സാഹചര്യം നിനക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ എവിടേക്കോ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഇരുളിന്റെ ശക്തികളിൽ നിന്ന് നിന്നെ തിരിച്ചു പിടിച്ച കർത്താവിന്, നിന്നെ സകലതുമാക്കിയ ദൈവത്തിന് ഇന്ന് പകൽ കൈകൾ അടിച്ചാധരം തുറന്ന് നന്ദി പറ. നീ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്, നീ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്, നിന്റെ ജീവിതം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്, നിന്റെ ദാമ്പത്യ ജീവിതത്തെ പിശാച് തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കൊരു ലൈഫില്ല എന്ന് നീ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങൊറ്റയ്ക്ക് കല്ലറയ്ക്കലായി പോയതുപോലെ, ദാവീദ് പറഞ്ഞതുപോലെ, പ്രാവുകൾക്കുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ എവിടെയും ഞാൻ അങ്ങ് പറന്നു പോയേനെ എന്ന് ചിന്തിച്ച സാഹചര്യം നിനക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്ന് പരിശുദ്ധാത്മാവ് നിന്നെ കണ്ടുവോ, കർത്താവിന്റെ കരം നിന്നെ തൊട്ടുവോ, ഓ നീ ഒതുങ്ങി പോയെടുത്തുന്ന്, നീ ഒറ്റപ്പെട്ടു പോയെടുത്തുന്ന്, നീ തകർന്നു പോയെടുത്തുന്ന് എന്റെ ദൈവം നിന്നെ തിരിച്ചു പിടിച്ചെങ്കിൽ ഇന്ന് പകൽ ശബ്ദമുയർത്തി നന്ദി പറ.
അപ്പോ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കേണ്ടവനെ, റണ്ണിങ്ങിൽ നിൽക്കേണ്ടവനെ, എൻ്റെ ഭാഷയെ പറഞ്ഞ ഇടിച്ചു നിൽക്കേണ്ടവനെ ഒന്നുമല്ലാതാക്കി, നിസ്സഹായനാക്കി, ഒരു പണിയില്ലാതെ അവനെ ഒതുക്കിക്കളയുന്നവനാണ് അശുദ്ധാത്മാവ്. അറക്കാനും മുടിക്കാനും മോഷ്ടിക്കാനും നിൽക്കുന്നവൻ. ഓ, നീ അവസാനിച്ചെന്ന് പറഞ്ഞെടുത്ത് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. നീ തീർന്നെന്ന് പറഞ്ഞെടുത്ത് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. നീ കഴിഞ്ഞെന്ന് പറഞ്ഞെടുത്ത് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. ഏയ്, ഒന്ന്, പൈശാചിക ശക്തികൾ എല്ലാമായിരിക്കേണ്ടവനെ ഒന്നുമല്ലാതാക്കുന്നു. എല്ലാവരാലും അറിയപ്പെടേണ്ടവനെ, അനുഗ്രഹിക്കപ്പെടേണ്ടവനെ വിജനമായ അന്തരീക്ഷത്തിൽ കൊണ്ട് തളച്ചിടുന്നു. രണ്ട്, ബൈബിൾ പറയുന്നു, അവൻ കല്ലെടുത്ത് അവനെ തന്നെ ചതയ്ക്കുമായിരുന്നു. പിശാച് ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ, ഒരു വ്യക്തിയെ സാത്താൻ ഇൻഫ്ലുവൻസ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ സൈൻ ഇതാണ്, അവനെ തന്നെ അവൻ ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ വെറുപ്പ് തോന്നിയിട്ടുണ്ടോ ജീവിതത്തിൽ? വെറുപ്പ് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എന്നെ ശ്രദ്ധിച്ചേ, വെറുപ്പ് തോന്നിയിട്ടുണ്ടോ? മടുത്തു, മതി, എന്നെ ആർക്കും വേണ്ട, ഞാൻ എന്തിനാ ജീവിക്കുന്നേ, ഞാനൊരു പാഴ, എന്നെ കൊള്ളുകയില്ല. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? Thank you Lord Jesus. Hallelujah. Blessed be the name of the Lord. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ പിശാചുണ്ട്. മടുപ്പ്. അവൻ കല്ലെടുത്ത് അവനെ തന്നെ ചതയ്ക്കുകയാണ്. രണ്ട്, പിശാചിന്റെ ദേഷ്യം തീർക്കുന്ന എവിടാന്നറിയാവോ? ദൈവത്തിന്റെ മന്ദിരത്തിലാണ്. കാരണം അവന്റെ ശരീരം വാസ്തവമായും ദൈവത്തിന്റെ മന്ദിരമാണ്. പിശാചിനറിയാമേ ഇവന്റെ കൈ ചതയ്ക്കണം. കാരണം നാളുകളിൽ പിശാചിനറിയാം ഇവന്റെ കൈ കൊണ്ട് പതിനായിരങ്ങൾ സൗഖ്യമാകാനുള്ളതാണെന്ന്. അവനെ തീർത്ത് കളയാൻ, അവനെ തകർത്ത് കളയാൻ, അവനെ ഇല്ലാതാക്കാൻ പൈശാചിക ശക്തികൾ ശ്രമിക്കുന്നു. അവന്റെ കാല് ചതയ്ക്കണം, അവന്റെ കൈ ചതയ്ക്കണം. കാരണം പിശാചിനറിയാം അവൻ നെടുകയും കുറുകയും തെക്കേ പൊലിയിലൂടെ നടന്ന് യേശുവിനെ അറിയിക്കേണ്ടവനത്രേ. നിനക്ക് ശക്തിയുള്ള പോരാട്ടമുണ്ടോ? നിന്നെ ശക്തിയോടെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാണ്. ആർക്കുമില്ലാത്ത പ്രതിസന്ധി നിനക്കുണ്ടോ? ആർക്കുമില്ലാത്ത അഭിഷേകം നിന്നെ വെയിറ്റ് ചെയ്യുകയാണ്. ആർക്കുമില്ലാത്ത വെല്ലുവിളി നിനക്കുണ്ടോ? ആർക്കുമില്ലാത്ത ഒരു വിടുതൽ ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ സ്വർഗം നിന്റെ മേൽ അയക്കുകയാണ്. നിന്നോട് തന്നെ നിനക്ക് വെറുപ്പ് തോന്നിപ്പിക്കുന്ന, മടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന, കല്ലുകളെടുത്ത് ചതയ്ക്കുമ്പം, അതെടുത്ത് ശരീരത്തിൽ അടിക്കുമ്പം തന്നെ താൻ നെഞ്ചത്തിടിക്കുന്നവരുണ്ട് ഇവിടെ, നെഞ്ചത്തിടിച്ചവരുണ്ട് ഇവിടെ, ഹാർട്ടിനിട്ടിടിച്ചവരുണ്ട് ഇവിടെ. കൈകൊണ്ട് മതി എന്ന് ചിന്തിച്ച് എങ്ങനെയും മരിച്ചാ മതി എന്ന് ചിന്തിച്ചവരുണ്ട്. അവരെല്ലാം ഇന്ന് അടിവരയിട്ട് എഴുതിക്കോ, നിന്നെക്കുറിച്ച് ദൈവത്തിന് ഭയങ്കര പദ്ധതിയുണ്ട്. കാരാഗൃഹങ്ങൾക്കകത്ത് ശത്രു നിന്നെ തളച്ചത് നിന്റെ അവസാനമായിരുന്നില്ല, നിന്റെ തുടക്കമായിരുന്നു. ഇവൻ തന്നെ താൻ നിലവിളിക്കുമായിരുന്നു, അവനെ തന്നെ അവൻ ശപിക്കുമായിരുന്നു, കല്ലെടുത്ത് അവനെ തന്നെ ചതയ്ക്കുമായിരുന്നു. മടുപ്പ്, ജീവിതത്തോട് തോന്നുന്ന വെറുപ്പ്. എന്നിട്ട് എന്നാ ചെയ്തേ? 3, ഇവൻ വസ്ത്രം ധരിക്കത്തില്ലായിരുന്നു. ഷെയിം, മാക്സിമം അപമാനിക്കുക, മാക്സിമം നാണം കെടുത്തുക, മാക്സിമം ഒതുക്കുക, മാക്സിമം ഇല്ലാതാക്കുക. എന്നാൽ സംഭവിച്ചത്, the things will change because Jesus is there. യേശുവിന്റെ സാന്നിധ്യം അശുദ്ധാത്മാവ് തിരിച്ചറിഞ്ഞ് ഓടി വന്ന് കർത്താവിന്റെ കാൽക്കൽ വണങ്ങി. 2, നമസ്കരിച്ചു. ആര് നമസ്കരിച്ചു? ആര് നമസ്കരിച്ചു? സാത്താൻ. 6000 ഭൂതങ്ങൾ, അശുദ്ധാത്മാവ് യേശുവിനെ നമസ്കരിച്ചു. ഇനിയൊന്ന് കേട്ടെ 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 കേട്ടെ. ഇതേ പിശാച്, ഇതേ പിശാച്, ഇതേ സാത്താൻ, ഇതേ അശുദ്ധാത്മാവ് ചില മാസങ്ങൾക്ക് മുമ്പ് യേശു 40 രാവും 40 പകലും ഉപവസിക്കുമ്പം യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞായിരുന്നു, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇതൊക്കെ ഞാൻ നിനക്ക് തരാം. അന്ന് യേശു പറഞ്ഞു, എടാ നിന്നെ നമസ്കരിക്കുമെന്നല്ല ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. എല്ലാ മുട്ടും എൻ്റെ മുമ്പിൽ മടങ്ങും, എല്ലാ നാവും ഞാൻ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റു പറയും. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിച്ചാരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നില്ല. ഞങ്ങൾക്ക് നമസ്കരിക്കാൻ, ഞങ്ങൾക്ക് ആരാധിക്കാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, അതേ യേശു എന്ന നാമമാ.
അന്ന് പിശാചിന്റെ മുമ്പിൽ വണങ്ങാതെ, പിശാചിന്റെ ഓഫറുകളുടെ മുമ്പിൽ വീഴാതെ ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി പുത്രൻ നിലനിന്നപ്പോ ഇതാ പൈശാചിക മണ്ഡലം. പിശാചിന്റെ മുമ്പിൽ വണങ്ങാത്തവന്റെ മുമ്പിൽ സാത്താൻ മുഴുവനൂടെ വന്നു നിന്ന് വണങ്ങുകയാണ്. പിശാച് വന്നിട്ട് പറയുവാന്നേ, ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല. അതാ 7-ാമത്തെ വാക്യം. സമയത്തിന് മുമ്പേ എന്നെ ദണ്ഡിപ്പിക്കല്ലേ. മറ്റൊരു അധ്യായത്തിൽ പറയുന്നത്, സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, സമയത്തിന് മുൻപേ എന്നെ ദണ്ഡിപ്പിക്കല്ലേ, എന്നെ ദണ്ഡിപ്പിക്കല്ലേ. പിശാചിനറിയാം, പിശാചിനറിയാം അവൻ്റെ അവസാനം എന്തുവാന്നോ, അത് ആരുടെ കൈ കൊണ്ടാന്നോ. യേശുവിനോട് അശുദ്ധാത്മാക്കൾ ചോദിക്കുകയാണ്, ഈ സമയത്തിന് മുൻപേ എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. 8-ാമത്തെ വാക്യം വളരെ ഇമ്പോർട്ടൻ്റാ. അശുദ്ധാത്മാവെ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. എപ്പോഴാ സാറേ? അശുദ്ധാത്മാ പറയും, എഴുന്നേൽക്ക, നമുക്കക്കരയ്ക്ക് പോകാം. ചുമ്മാ പോകത്തില്ലല്ലോ, നിന്നെ ചുമ്മാ ശബ്ദം കേൾപ്പിക്കത്തില്ലല്ലോ. ഇനി അശുദ്ധാത്മാക്കൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒരു കാരണവശാലും ഈ വള്ളം മറുകര എത്തരുത്. ഒരു കാരണവശാലും യേശു മറുകര വന്നാൽ ഇവരെല്ലാം കൂടി ഇരിക്കുന്ന ഈ വീട്, ഈ മനുഷ്യന്റെ ശരീരമെന്ന വീട് അവർക്ക് നഷ്ടപ്പെടും. നമ്മുടെ ശ്രദ്ധയെ വേറെ എങ്ങോട്ടൊക്കെയോ അവൻ വഴിതിരിച്ച് വിടുക. അതുകൊണ്ടാണ് പന്നിക്കൂട്ടത്തിലെങ്കിലും കയറിയിരിക്കണമെന്ന് പറഞ്ഞേ. അവനിവിടെ സ്വന്തമായിട്ടൊന്നും ഇല്ലെന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം അവൻ പോലും ദൈവത്തിൻ്റെ സൃഷ്ടിയായിരുന്നു. ഹല്ലേലൂയ. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ടുപോക എന്ന് യേശു പറഞ്ഞില്ലേ? പൈശാചിക മണ്ഡലം മുഴുവൻ ശ്രമിച്ചെന്നേ ഈ പടക് മറുകരയിലെത്താതെ ഇരിക്കാൻ. പാതി വഴിയിൽ, പകുതി വഴിയിൽ നിന്നെ തീർത്ത് കളയാൻ പിശാചൊരുക്കി വെച്ചിരിക്കുന്ന സകല കാറ്റുകളും ഇന്ന് ശാന്തമാവും.
പാതി വഴിയിൽ, പകുതി വഴിയിൽ അവസാനിപ്പിക്കാൻ പിശാച് പദ്ധതി ഒരുക്കി, കാറ്റടിപ്പിച്ചു. യേശു എഴുന്നേറ്റില്ലല്ലോ. പിശാച് കാണിക്കുന്ന ബഹളം കണ്ടോണ്ട് കർത്താവ് എഴുന്നേറ്റോ? എഴുന്നേറ്റില്ല, മൈൻഡ് പോലും ചെയ്തില്ല. കാരണം യേശുവിനറിയാവുന്നേ, ഉപ്പുവെള്ളം കുടിച്ച് കടലിൽ വീണ് ചാകുമെന്നല്ല പ്രവചനം, ക്രൂശി മരിക്കുമെന്നാ. പിശാചെ, എൻ്റെ വാഗ്ദത്തത്തിനപ്പുറത്ത് നിനക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. എൻ്റെ വാഗ്ദത്തത്തിനപ്പുറത്തൊന്നും കയറി നിനക്ക് കളിക്കാൻ പറ്റുകയില്ല. No, never. പിന്നെ ശിഷ്യന്മാര് കിടന്ന് അലറുന്ന കണ്ടോണ്ട് എഴുന്നേറ്റതാ. അല്ലേ കർത്താവ് ആ സ്ലീപ്പിംഗ് ബെർത്തിൽ തന്നെ കിടന്ന് ഉറങ്ങി തന്നെ അപ്പുറത്തെത്തിയനെ. ജീസസ്. ബൈബിൾ പറയുന്നു, അശുദ്ധാത്മാവ് യേശുവിനോട് അനുവാദം ചോദിക്കുന്നു, ആ പന്നിക്കൂട്ടത്തിലേക്ക് ഒന്ന് പോയി കയറിക്കോട്ടെ എന്ന്. കർത്താവ് അനുവദിക്കാതെ നിന്റെ വീടിന്റെ ഗേറ്റെ തൊടാൻ. ഇയ്യോബിനെ പരീക്ഷിക്കാൻ മേളിൽ ചെന്നിട്ട് കർത്താവിനോട് അനുവാദം ചോദിച്ചെന്നേ. അനുവാദം. പിശാചിനടിക്കാനുള്ള ഫുട്ബോൾ അല്ല ഞാൻ, രാജകീയ പുരോഹിത വർഗമാ. ഈ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. പന്നിക്കൂട്ടത്തിലോട്ട് കയറാൻ അനുവാദം ചോദിച്ചു. അശുദ്ധാത്മാക്കളെല്ലാം ഇവന്റെ മേളിൽ 6000 പിശാചുണ്ട്. ലെഗ്യോൻ, റോമൻ പട്ടാളത്തിന്റെ ഒരു ബറ്റാലിയന് കൊടുക്കുന്ന പേരാണ് ലെഗ്യോൻ. 6000 സോൾജിയേഴ്സ്, 6000 പട്ടാളക്കാർ എന്നുള്ളതിൻ്റെ ഒരു സൈനാണ് ലെഗ്യോൻ. 6000 അശുദ്ധാത്മാക്കൾ ഇവന്റെ ശരീരത്തിലുണ്ടായിരുന്നു. ഇനി പന്നിക്കൂട്ടത്തിലോട്ട് കയറാൻ അനുവാദം കൊടുത്തപ്പോൾ ഇവന്റെ എത്ര പന്നികൾ അവിടെ ഉണ്ടായിരുന്നെന്നറിയാവോ? എത്ര പന്നികളുണ്ടായിരുന്നു? 2000 പന്നികളുണ്ടായിരുന്നു. 2000 പന്നികളുണ്ടായിരുന്നു. ഈ 2000 പന്നിയിൽ 6000 ഭൂതം കയറണമെങ്കിൽ ഒരു പന്നിക്ക് 3 ഭൂതം വെച്ച് കിട്ടണം. ആരും മിണ്ടുന്നില്ല. ഒരു പന്നിക്ക് 3 ഭൂതം വെച്ച് കിട്ടണം. ഓരോ പന്നിയിലും 3 ഭൂതം വെച്ച് കയറി. എന്നിട്ട് ഇതങ്ങോട്ട് കയറിയതും ഈ പന്നിക്കൂട്ടമെല്ലാം കൂടെ കൂട്ടമായി ഓടി ആ കർത്താവ് വന്ന അതേ കടലിലോട്ട് ആ പാറപ്പുറത്ത് നിന്ന് എടുത്ത് ചാടി കൂട്ടത്തോടെ വീർപ്പ് മുട്ടിച്ചത്തു. എൻ്റെ ചോദ്യം ഇതാണ്, പന്നിക്കകത്ത് നീ കയറിയപ്പോ 10 മിനിറ്റ് പോലും നീ ആ പന്നിയെ വെച്ചോണ്ടിരുന്നില്ല, പന്നിക്കൂട്ടത്തെ വെച്ചോണ്ടിരുന്നില്ല, തീർത്ത് കളഞ്ഞു. പക്ഷെ കൊല്ലം ഇത്രയും കഴിഞ്ഞിട്ടും നിനക്കെന്താ ഇവനെ തീർക്കാൻ പറ്റാഞ്ഞേ?
പദ്ധതി, പദ്ധതി, പ്ലാൻ. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടെങ്കിൽ, പിശാചെ നീ എത്ര ശ്രമങ്ങൾ നടത്തിയാലും ദൈവം അവനെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, അവനെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തും, അവനെ മാനിക്കേണ്ടടുത്ത് മാനിക്കും, അവനെ ഉയർത്തേണ്ടടുത്ത് ഉയർത്തും, അവൻ്റെ കരങ്ങളിൽ കൊടുക്കേണ്ടതിനെ ദൈവം കൊടുക്കും, കൈമാറും. ഈ പിശാചുക്കളെല്ലാം കൂടെ ചേർന്ന് ഇതേ കടലിൽ യേശുവിനെ ശ്വാസം മുട്ടിക്കാൻ നോക്കിയതാ, പിടികിട്ടിയില്ലല്ലേ? ഈ അശുദ്ധാത്മാക്കളെല്ലാം കൂടെ ചേർന്ന് കാറ്റും കടലും എല്ലാം കൂടെ ഇളക്കി മറിച്ച് സീനുണ്ടാക്കി യേശുവിനെയും ശിഷ്യന്മാരെയും ആ വെള്ളത്തിൽ തീർക്കാൻ നോക്കിയതാ. പിശാച് നിന്നെ ഏത് വെള്ളത്തിൽ തീർക്കാൻ നോക്കിയോ അതേ വെള്ളത്തിൽ യേശു അവനെ തീർക്കും. ശത്രു നിന്നെ അടിച്ച അതേ നാണയത്തിൽ കർത്താവ് തിരിച്ചടിക്കാൻ പോവുകയാണ്. അതേ നാണയത്തിൽ തിരിച്ചടിക്കും. പൗലോസേ, നിന്നെ കാരാഗ്രഹത്തിൽ അടച്ചെങ്കിൽ നീ കാരാഗ്രഹത്തിൽ ഉണർവിനെ കൊണ്ടുവരും. ഇവനിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുപോയപ്പോ അവന് സുബോധം വന്നു. ഈ ചിലരുടെ മേളിൽ കൈവെക്കുമ്പോൾ ഇളകത്തൊന്നും ഇല്ലായിരിക്കും, പക്ഷെ പലതും പോകുന്നുണ്ട് നമ്മൾ പോലും അറിയാതെ. ബൈബിൾ പറയുന്നു, അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നു. ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. എന്നിട്ട് ഇവൻ കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചു. 16-ാമത്തെ വാക്യത്തിലാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. കണ്ടവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നിയുടെ കാര്യവും അവനോട് അറിയിച്ചു.
അവൻ പടക് കയറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവർ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു.
എന്നിട്ട്
യേശു അവനെ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്കുക എന്ന് അവനോട് പറഞ്ഞു.
ഇനി
അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി.
ആ 20-ാം വാക്യത്തിൽ നിൽക്കണം.
എല്ലാവരും ആശ്ചര്യപ്പെടുകയും.
യേശു അവനെ വിടുവിച്ചു. Jesus will give you a new life. ഞങ്ങൾക്ക് ഈ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, യേശു നിനക്ക് ഒരു പുതിയ ജീവിതം തരും. വേണ്ടുന്നവർ എത്ര പേരോടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. യേശു നിനക്ക് ഒരു പുതിയ ജീവിതം തരും. വിശ്വസിക്കാവോ? അവൻ്റെ കരങ്ങളിലോട്ട് കൊടുക്കാവോ?
ഇനി കേട്ടെ, ഭൂതം വിട്ടുപോയ ഈ മനുഷ്യൻ കർത്താവിനോട് പറയുകയാണ്, യേശുവേ, ഈ 12 പേരുടെ കൂട്ടത്തിൽ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്താവോ? ഞാനും അങ്ങയുടെ കൂടെ പോന്നോട്ടെ. വാസ്തവമായും ആ ഭൂതഗ്രസ്തൻ കേൾക്കും എന്ന് പ്രതീക്ഷിച്ചത് യെസ് ഫോളോ മീ എന്ന വാക്കാണ്. പക്ഷേ അവൻ കേട്ടത് നോ എന്നാണ്. You expected sometimes yes. ദൈവത്തിൽ നിന്നും ചിലപ്പോൾ നിങ്ങൾ യെസ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം നോ എന്ന് പറയും. ദൈവം നമ്മുടെ മുമ്പിൽ ചില ജനലുകൾ അടയ്ക്കുന്നത് ചില കതകുകൾ തുറക്കാൻ വേണ്ടിയിട്ടാണ്. ഹാഗാറെ, നിന്റെ തുരുത്തിയിലെ വെള്ളം തീർന്നത്, ആമീൻ, തീരാത്ത ഒരു ഉറവ നിനക്ക് മുമ്പിൽ എനിക്ക് തുറക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഉറവ തുറക്കാതെ ദൈവം ഒരു ഉറവ അടയ്ക്കത്തില്ല. ആമേൻ. നിങ്ങൾക്കറിയാവോ ഇവനോട് എന്തിനാ നോ എന്ന് പറഞ്ഞതെന്ന്, വരണ്ടെന്ന് പറഞ്ഞത്? യേശു വാസ്തവമായും അവനെ ദെക്കേപ്പൊലി എന്ന ദേശത്തിലേക്ക് അപ്പോയിന്റ് ചെയ്യുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ആരെന്നും എൻ്റെ പ്രവൃത്തി എന്തെന്നും പറയാൻ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അത് പറയേണ്ടത് ഇന്നു മുതൽ നീയാണ്. I am appoint you there. Hallelujah, hallelujah, hallelujah. ഇനി ശ്രദ്ധിച്ച് കേട്ടോണം. നാട്ടുകാർ കണ്ടത് ഇവനിലൊരു ഭൂതഗ്രസ്തനെയാണ്. നാട്ടുകാർ കണ്ടത് ചങ്ങല പൊട്ടിക്കുന്നവനെയാണ്. കുടുംബക്കാർ കണ്ടത് ഒരു ഭ്രാന്തനെയാണ്. പക്ഷെ യേശു അവനെ നോക്കുമ്പോൾ അവനിൽ കണ്ടത് ദെക്കേപ്പൊലിയുടെ ഒരു സുവിശേഷകനെയാണ്.